നമസ്കാരം. ഈ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ചാനലിൽ ഭയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കമൻസിൽ ഒരാൾ ആങ്സൈറ്റിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അതിനൊരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. anxiety അഥവാ ഉത്കണ്ഠ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഒരു സാധാരണ വികാരമാണ്. ഇതിനെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ഉത്കണ്ഠ ഉണ്ടാവുക എന്നുള്ളത് വളരെ സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വിഷയത്തെ നമ്മൾ സമീപിക്കുമ്പോൾ രണ്ട് മേഖലകൾ മാത്രമാണ് നമ്മളിന്ന് ശ്രദ്ധിക്കുന്നത്. ഉത്കണ്ഠ അഥവാ anxiety എന്ന് പറയുമ്പോൾ അത് ഏതൊക്കെ തരത്തിലാണ് ഉള്ളത്, അതുപോലെ എന്ത് കാരണം കൊണ്ടാണ് ഈ anxiety നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, ഈ രണ്ട് മേഖലകൾ മാത്രമേ നമ്മളിന്ന് ഈ വീഡിയോയിൽ ശ്രദ്ധിക്കുന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ anxiety എത്ര തരത്തിൽ അനുഭവപ്പെടാനായിട്ട് സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. anxiety രണ്ട് തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഒന്ന് സാധാരണ anxiety, രണ്ടാമത്തേത് അമിതമായ anxiety. സാധാരണ ആങ്സൈറ്റിയെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുൻപ് നമുക്കുണ്ടാവുന്ന ഒരു നെർവസ്നെസ്, ഒരു ചെറിയ ഉത്കണ്ഠ, അതിനെയാണ് നമ്മൾ സാധാരണ anxiety എന്ന് പറയുക. ഉദാഹരണം, ഒരു പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കുട്ടി. ആ കുട്ടിക്ക് നാളെ എഴുതാൻ പോകുന്ന പരീക്ഷയെക്കുറിച്ചുണ്ടാവുന്ന ഒരു നെർവസ്നെസ്, അതൊരു സാധാരണ ആങ്സൈറ്റിയാണ്. അതല്ലെങ്കിൽ ഒരു വോളിബോൾ ടീം അവർ കളിക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, കുറേ നാളായിട്ട് പരിശീലനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു, നാളെ ഒരു കളിയുണ്ട്, ആ കളി ജയിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴുണ്ടാകുന്ന ഒരു ചെറിയ നെർവസ്നെസ്, അത് സാധാരണമാണ്. ഇതാണ് സാധാരണമായി നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഉത്കണ്ഠ. ഇനി അമിതമായ ഉത്കണ്ഠ എന്നതിനെയാണ് നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കേണ്ടത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കാൻ മാത്രം ശക്തമാണ്. ഈ അമിതമായ ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും നമുക്ക് കുറഞ്ഞു വരികയും ആ ജീവിതത്തെക്കുറിച്ച് തന്നെയുള്ള നമ്മുടെ കാഴ്ചപ്പാട് പോലും മാറിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ അമിതമായ ഉത്കണ്ഠയെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അമിതമായ ഉത്കണ്ഠയുടെ ഒന്നാമത്തെ ലക്ഷണമെന്ന് പറയുന്നത് എപ്പോഴും മോശം സംഭവിക്കുമെന്നൊരു ചിന്തയാണ്. നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ മോശമായ കാര്യങ്ങൾ മാത്രം വന്നുകൊണ്ടിരിക്കും. എല്ലാം ചിന്തിക്കുന്നതെല്ലാം മോശം. ഞാൻ വീട്ടിലിരിക്കുമ്പം ഈ വീട് ഇടിഞ്ഞു വീഴുമോ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരാൾ എൻ്റെ ജോലി തെറിച്ചു പോവോ, അല്ലെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാൻ പോകുമ്പോൾ എനിക്ക് അപകടം വരുമോ, ഇങ്ങനെ എപ്പോഴും മോശമായത് മാത്രം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് വരുന്ന ഒരു ഭയമാണ്. അതിങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് അമിതമായ ഉത്കണ്ഠയുടെ ഒരു ലക്ഷണമാണ്. അമിതമായ ഉത്കണ്ഠയ്ക്ക് രണ്ടാമതായി കുറച്ച് ശാരീരിക ലക്ഷണങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കുറച്ച് ശ്വാസമുട്ടൽ അനുഭവപ്പെടുക, നെഞ്ചിടിപ്പ് കൂടുക, അമിതമായി വിയർക്കുക, അപ്പം ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അമിതമായ ഉത്കണ്ഠയുടെ ലക്ഷണമായിട്ടാണ് ഡോക്ടർമാർ നമ്മളെ പഠിപ്പിക്കുക. മൂന്നാമത്തേത് മാനസികമായ ലക്ഷണങ്ങളാണ്. നമ്മുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ലായ്മ അനുഭവപ്പെടുക, ഒരു ഉണർവില്ല, ഒരു ഊർജ്ജസ്വലതയില്ലാത്തൊരനുഭവം, ഒന്നിനോടും താല്പര്യമില്ലാത്ത ഒരു പ്രത്യേകമായ അവസ്ഥ, ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് അമിതമായ ഉത്കണ്ഠയുടെ ലക്ഷണമാവാം. അടുത്ത ഒരു ലക്ഷണമെന്ന് പറയുന്നത് പതിവായി ചെയ്യുന്ന കാര്യങ്ങളിൽ നമുക്ക് ഒരു ഭയം അനുഭവപ്പെടുകയാണ്. ആളുകളോട് സംസാരിക്കാനായിട്ട് പേടി, പൊതു സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ഭയം, സ്ഥിരമായി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു ഭയം, അങ്ങനെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനായിട്ടുള്ള ഒരു താല്പര്യമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് അമിതമായ ഉത്കണ്ഠയുടെ ലക്ഷണമായിട്ടാണ് പറയപ്പെടുക. അമിതമായ ഉത്കണ്ഠയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ചില ഉദാഹരണങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരാൾ ജോലിക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ രാവിലെ എഴുന്നേറ്റ് ജോലി സ്ഥലത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉടനെ തന്നെ ഒരു ശ്വാസമുട്ടൽ അനുഭവപ്പെടുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ മനസ്സിൻ്റെ സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുന്ന ഒരു തലത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് അമിതമായ ഉത്കണ്ഠയുടെ ഒരു ലക്ഷണമാണ്. അതല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നാളെ പരീക്ഷയാണ്, പക്ഷേ ഈ പരീക്ഷ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ എല്ലാ സന്തോഷവും നഷ്ടപ്പെടുകയാണ്. പഠിക്കാൻ താല്പര്യമില്ല, ഭയമാണ്, ഒന്നിലും ശ്രദ്ധയില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, പനി വരുന്നു. അപ്പം ഇങ്ങനെ അമിതമായ ഉത്കണ്ഠ മൂലം ജീവിതത്തിൻ്റെ സമാധാനം മുഴുവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുക. മനുഷ്യരായ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മൾ ഒരു കാര്യത്തെ തോൽപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനെക്കുറിച്ചുള്ള അറിവ് എനിക്ക് എന്തുമാത്രമുണ്ട് എന്നുള്ളതാണ്. അറിയും തോറും നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിനെ നമുക്ക് വേർതിരിച്ചു മാറ്റാനായിട്ടും നമുക്ക് സാധിക്കും. അറിവില്ലാതെ വന്നു കഴിയുമ്പോൾ വളരെ ചെറിയ അറിവുകൾ വെച്ച് നമ്മളെല്ലാത്തിനും വിലയിരുത്തുകയും നമ്മുടെ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതൽ അറിയുക എന്നുള്ളതാണ് നല്ല ഒരു പോംവഴി. അതുകൊണ്ട് തന്നെയാണ് അടുത്തതായി നമ്മൾ ഈ anxiety അഥവാ ഉത്കണ്ഠ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിന് നാല് കാരണങ്ങളാണുള്ളത്. ആ നാല് കാരണങ്ങൾ, നാല് മേഖലകളാണത്. ആ നാല് മേഖലകളെ നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണ് ഈ ആകുലത നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആ നാല് മേഖലകളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ബയോളജിക്കൽ ഫാക്ടേഴ്സ് അഥവാ ജൈവികമായ കാരണങ്ങൾ. ഈ ജൈവികമായ കാരണങ്ങളെക്കുറിച്ച് പറയുമ്പം അതിൻ്റെ അകത്ത് മൂന്ന് തരത്തിൽ നമുക്ക് അത് സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒന്ന്, നമ്മുടെ മസ്തിഷ്കത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ. രണ്ടാമത്തേത് നമ്മുടെ ജനിതകമായിട്ടുള്ള നമ്മുടെ പ്രശ്നങ്ങൾ. മൂന്നാമത്തേത് ആരോഗ്യകരമായ പ്രശ്നങ്ങൾ. നമുക്ക് ഈ ഓരോന്നിനെയും നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ആദ്യത്തേത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രത്യേകതകൾ, അതൊന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം.
നമ്മുടെ തലച്ചോറെന്ന് പറയുന്നത് കോടിക്കണക്കിന് നാഡീകോശങ്ങൾ അഥവാ ന്യൂറോൺസ് കൊണ്ട് നിർമ്മിതമാണ്. ഈ ന്യൂറോൺസ് ആണ് നമ്മുടെ തലച്ചോറിൻ്റെ കാര്യങ്ങളെല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അതിന് ഒത്തിരിയേറെ നമ്മുടെ തലച്ചോറിനെ ചിന്തിക്കാനും അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാനായിട്ട് സഹായിക്കുന്നത് ന്യൂറോൺസ് ആണ്. ഈ ന്യൂറോൺസിനെ നമുക്ക് ഉപമിക്കാനായിട്ട്, കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ തലച്ചോറിനെ നമുക്കൊരു വലിയ നഗരത്തോട് നമുക്കൊന്ന് ഉപമിക്കാം. ഈ വലിയ നഗരത്തിൽ കോടിക്കണക്കിന് കെട്ടിടങ്ങൾ ഉണ്ട് എന്ന് സങ്കല്പിക്കുക. ഈ കോടിക്കണക്കിന് കെട്ടിടങ്ങളാണ് ഈ ന്യൂറോൺസ് എന്ന് പറയുന്നത്. ഓരോ ന്യൂറോണും ഓരോ കെട്ടിടങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഓരോ ന്യൂറോണിൻ്റെയും ഇടയിൽ ഗ്യാപ്പുണ്ട്. നമ്മൾ വീട് പണിയുമ്പോൾ ഒരു വീട് കഴിഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ ഗ്യാപ്പുണ്ട് എന്ന് പറയുന്നത് പോലെ ഓരോ ന്യൂറോണിൻ്റെ ഇടയിലും ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരു ന്യൂറോണിൽ നിന്ന് മറ്റൊരു ന്യൂറോണിലേക്ക് സന്ദേശം കൈമാറുന്നതിനെ ഉപയോഗിക്കുന്നത് നമ്മൾ വാഹനങ്ങളും അല്ലെങ്കിൽ നമ്മൾ ഈ ഇമെയിലും ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം തലച്ചോറിനുള്ളിൽ ആ പരിപാടി നടക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ എന്ന് നമ്മൾ വിളിക്കുന്ന രാസവസ്തുക്കൾ കൊണ്ടാണ്. നമ്മുടെ മസ്തിഷ്കത്തിൽ ഏതാണ്ട് നൂറിലധികം ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുക. ശാസ്ത്രജ്ഞന്മാർ വീണ്ടും വീണ്ടും പരീക്ഷണങ്ങൾ നടത്തുകയും പുതിയ കാര്യങ്ങൾ കണ്ടെത്തുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഡോപ്പമീൻ, സെറാട്ടോണിൻ എന്നൊക്കെ പേര് വിളിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ നമുക്ക് പരിചിതമാണല്ലോ. അപ്പോൾ ഇവ നമ്മുടെ തലച്ചോറിനുള്ളിൽ വളരെ കൃത്യമായ രീതിയിൽ അവരുടെ റോളുകൾ നിർവഹിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ തലച്ചോറിന് തീരുമാനങ്ങളെടുക്കാനും നമ്മുടെ ശരീരത്തെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ ഉത്കണ്ഠയെ വർദ്ധിപ്പിക്കുന്ന ചില ന്യൂറോ ട്രാൻസ്മിറ്ററുകളുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒന്നാമത്തേത് സെറാട്ടോണിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്റർ. സെറോട്ടോണിനെ നമ്മൾ വിളിക്കുന്നത് സന്തോഷ ഹോർമോൺ എന്നാണ്. നമ്മുടെ സന്തോഷം, ഉറക്കം, വിശപ്പ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതിൽ സെറോട്ടോണിന് കൃത്യമായിട്ട് പങ്കുണ്ട്. സെറോട്ടോണിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശപ്പില്ലായ്മ അനുഭവപ്പെടുക, നമ്മുടെ എല്ലാത്തിനോടുമുള്ള താല്പര്യം കുറഞ്ഞു പോവുക, ക്ഷീണം അനുഭവപ്പെടുക, അതുപോലെ തന്നെ നമുക്ക് അമിതമായ അരിശം, ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലേക്ക് സെറോട്ടോണിൻ്റെ കുറവ് അങ്ങനെ പ്രതികൂലമായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊന്നാണ് ഡോപ്പമീൻ. ഡോപ്പമീൻ എന്ന് പറയുന്നതും നമ്മുടെ ജീവിതത്തിൽ ഈ പ്രചോദനവും എല്ലാത്തിനോടും ഒരു താല്പര്യമുണ്ടാക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. പക്ഷേ ഈ ഇതിൻ്റെ കുറവും നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒന്നിനോടും താല്പര്യമില്ലായ്മയും ഉത്കണ്ഠ അമിതമായി വർദ്ധിക്കുന്നതും അല്ലെങ്കിൽ ചില കാര്യങ്ങളോടുള്ള ഭയം, നമ്മളതിനെ ഫോബിയ എന്നാണ് വിളിക്കുക. അപ്പോൾ അങ്ങനെ ഭയമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഡോപ്പമീൻ്റെ കുറവാണ്. അപ്പം ഈ രണ്ട് കാര്യങ്ങളും, ഈ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്ററുകളും നമ്മുടെ ഉത്കണ്ഠയെ വർദ്ധിപ്പിക്കുന്നതിന് ഒത്തിരിയേറെ കാരണമാകുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ് ഗാബ എന്ന് വിളിക്കപ്പെടുന്ന ഗാമ അമിനോ ബ്യൂട്ടറിക് ആസിഡ്, അതുപോലെ നോറെപിനെഫ്രിൻ.
ഇതും ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ രണ്ട് ന്യൂറോ ട്രാൻസ്മിറ്ററുകൾക്കും നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതിൽ കാര്യമായ പങ്കുവഹിക്കാനുണ്ട്. ഗാബ നമ്മുടെ ജീവിതത്തിൽ ഒരു ശാന്തത കൊണ്ടുവരുന്നതിന് നമ്മളെ സഹായിക്കുന്നതാണ്. എപ്പോഴും ശാന്തതയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് സഹായിക്കുന്നത് ഗാബ എന്ന് വിളിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അതുപോലെ നോറെപിനെഫ്രിൻ, അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങളുണ്ടാവുമ്പോൾ അതിനെ അതിജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. ഈ ട്രാൻസ്മിറ്ററിൻ്റെ കുറവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സമ്മർദ്ദ സമയത്ത് അമിതമായി ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നമ്മുടെ ജീവിതത്തിൻ്റെ ശാന്തത നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് ഉത്കണ്ഠയ്ക്ക് കാരണമായിട്ട് മാറുന്നുണ്ട്. ഞാൻ അല്പം വിശദമായിട്ട് നമ്മുടെ തലച്ചോറിൻ്റെ ഉള്ളിലുള്ള ഈ പ്രവർത്തനത്തെ വിശദീകരിച്ചത് ഇത് നമ്മുടെ തലച്ചോറിനുള്ളിൽ നടക്കുന്ന ചില രാസപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടും കൂടിയാണ് ഈ ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്നത് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിനാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ഇതോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ജനിതകമായിട്ടുള്ള വ്യത്യാസങ്ങൾ. അതായത് ഒരു വീട്ടിൽ ഉള്ളത് നമ്മുടെ പേരൻസിൽ നിന്നൊക്കെ ജനിതകമായിട്ട് ജീൻസ് കൈമാറ്റം ചെയ്താണല്ലോ നമ്മുടെ ശരീരത്തിലേക്ക് വരിക. അതുപോലെ ആ ജീനിൻ്റെ കൈമാറ്റ സമയത്ത് ഒരു കുടുംബത്തിൽ ഒരാൾക്ക് മാനസികമായ ഇതുപോലെ anxiety ഉണ്ടായിരുന്നുവെങ്കിൽ അത് കൈമാറ്റം വന്ന് നമ്മുടെ പുതിയ തലമുറയിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ anxiety എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങളുടെ ഒരു കുറ്റമായിരിക്കണമെന്നില്ല. അത് പാരമ്പര്യമായിട്ട് നമുക്ക് കൈമാറ്റം ചെയ്തു വരുന്ന ഒരു കാര്യവുമായിട്ട് വരാനായിട്ട് സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് മറക്കരുത് എന്ന് ഓർമ്മിപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. ഇനി അതുപോലെ തന്നെയാണ് ശാരീരികമായ പ്രശ്നങ്ങൾ. ചില ആളുകൾക്ക് ഹൃദ്രോഗം, അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുള്ളവർ, ഇവർക്കൊക്കെ ഈ പറയുന്ന anxiety കൂടുതലുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം ഈ അവസ്ഥയിലുള്ളവർ കൃത്യമായിട്ടും ഡോക്ടേഴ്സിനെ കാണുകയോ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തി അവർ അതിനെ നേരിടാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ ഇത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മളെപ്പോഴും ഓർക്കണം. അപ്പോൾ ഒന്നാമത്തെ ഫാക്ടറാണ് നമ്മൾ പറഞ്ഞത് ജൈവികമായ കാരണങ്ങൾ, ബയോളജിക്കൽ ഫാക്ടേഴ്സ്. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ടുള്ളത് രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ഫാക്ടേഴ്സാണ്, മാനസികമായിട്ടുള്ള കാരണങ്ങൾ. അതിലൊന്നാമതായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക നമ്മുടെ പഴയകാല അനുഭവങ്ങൾ. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അല്ലെങ്കിൽ പഴയ കാലത്ത് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തങ്ങൾ, ദുരനുഭവങ്ങൾ, സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തെ കൃത്യമായിട്ട് ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു അപകടത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ നമുക്കെപ്പോഴും ഒരു വാഹനാപകടമാണ് ഉണ്ടായതെങ്കിൽ ഒരു വാഹനത്തിൽ കയറുമ്പോഴൊരു ഉത്കണ്ഠ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പം നമ്മുടെ പഴയകാല അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് കൊണ്ട് നമുക്ക് ഉത്കണ്ഠയുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ചിന്താരീതികൾ. ചില ആളുകളുണ്ട് എപ്പോഴും അവരെക്കുറിച്ച് നെഗറ്റീവായിട്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അത് നമ്മൾ നിയന്ത്രിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ മനസ്സിനെ ആ ഒരു സന്തോഷത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. നമ്മൾ നെഗറ്റീവായിട്ട് മാത്രം ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ബ്രെയിൻ എപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ള സ്വഭാവമാണ് ബ്രെയിനിനുള്ളത്. അത് നമ്മുടെ ഉത്കണ്ഠയെ അമിതമായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ട്രെസ് എന്ന് പറയുന്നത്. നമ്മുടെ ജോലി സ്ഥലത്തെ സ്ട്രെസ്സ്, നമ്മുടെ വ്യക്തിജീവിതത്തിലുള്ള സ്ട്രെസ്സുകൾ, നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള കാര്യങ്ങൾ, അല്ലെ നമ്മുടെ വീട്ടിലുള്ള സ്ട്രെസ്, ഇങ്ങനെ പല കാര്യങ്ങൾ കൂടി വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ആ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് നമ്മുടെ anxiety വർദ്ധിക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സിനെ കുറിച്ച് നമ്മളെപ്പോഴും അവെയർ ആയിരിക്കണം. രണ്ടാമത്തെ ഫാക്ടറാണ് നമ്മൾ പറഞ്ഞത്, സൈക്കോളജിക്കലായിട്ടുള്ള കാരണങ്ങൾ. ഇനി ഉത്കണ്ഠയുടെ മൂന്നാമത്തെ ഒരു കാരണമെന്ന് പറയുന്നത് ജീവിതശൈലിയാണ്. നമ്മുടെ ജീവിതശൈലിയെ കൃത്യമായിട്ട് ഉത്കണ്ഠയെ സ്വാധീനിക്കുന്നുണ്ട്. ഉദാഹരണം ഉറക്കമില്ലായ്മ. നമ്മൾ ഈ വൈകുന്നേരങ്ങളിലൊക്കെ ഒത്തിരി സമയം നമ്മുടെ സോഷ്യൽ മീഡിയയിലും അതുപോലെ ഗാഡ്ജറ്റ്സിലൊക്കെ നമ്മൾ സമയം കളയുകയാണെങ്കിൽ നമ്മുടെ ഉറക്കത്തെ സ്വാധീനിക്കും. നന്നായിട്ട് ഉറങ്ങിയില്ല എങ്കിൽ, ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറങ്ങാനായിട്ട് സമയം കണ്ടെത്തിയില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കുകയും അത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയും മറ്റെല്ലാത്തിനെയും സ്വാധീനിച്ച് നമ്മുടെ anxiety അത് വർദ്ധിപ്പിക്കാനായിട്ട് കാരണമായിട്ട് മാറും. അതുകൊണ്ട് ഉറക്കം ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കുകയും അതിനുവേണ്ട സമയം കൊടുക്കുകയും ചെയ്യണം എന്നുള്ള കാര്യം കൂടി ഓർപ്പിക്കുകയാണ്. അടുത്തത് പോഷകാഹാരക്കുറവാണ്. പോഷക ഘടകങ്ങൾ കുറഞ്ഞ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുന്നത് മൂലം, പ്രത്യേകിച്ചും ഫാസ്റ്റ് ഫുഡ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഫൈബർ, പ്രോട്ടീൻ അങ്ങനെയുള്ള എല്ലാ ഘടകങ്ങളും നമ്മുടെ ശരീരത്തിൽ എത്തുന്നതിന് തടസ്സമായിട്ട് മാറുകയും അത് നമ്മുടെ തലച്ചോറിൻ്റെയും നമ്മുടെ ശരീരത്തിൻ്റെയും പ്രവർത്തനങ്ങളെ മുഴുവനായിട്ട് സ്വാധീനിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി നമ്മുടെ anxiety യെ സ്വാധീനിക്കുന്നു. അത് anxiety വളരുന്നതിന് കാരണമായിട്ട് മാറുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ മദ്യപാനം, പുകവലി, അങ്ങനെ നമ്മുടെ കഫീൻ്റെ ഉപയോഗങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നവയാണ്. അമിതമായി കാപ്പി കുടിക്കുന്നതിലൂടെ, അല്ലെ കഫൈൻ നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നതിലൂടെ, മദ്യപിക്കുന്നതിലൂടെ, അല്ലെ പുകവലിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തെ നമ്മൾ ഡാമേജ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അപകടപ്പെടുത്തുകയാണ്. അതിലൂടെ നമ്മുടെ ഉത്കണ്ഠയും ആകുലതയും ഒക്കെ വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തെ കാര്യം ജീവിതശൈലി, അത് വളരെ അനുയോജ്യമായ തരത്തിലേക്ക് നമ്മൾ മാറ്റിയില്ല എങ്കിൽ നമ്മുടെ anxiety അത് നിരന്തരമായി വർദ്ധിപ്പിക്കുകയും അത് നമുക്ക് സങ്കടകരമായ അനുഭവങ്ങളിലേക്ക് വീഴുന്നതിന് കാരണമായിട്ട് മാറുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം നമുക്ക് ഓർക്കാം. അടുത്തത് സ്പെസിഫിക് സിറ്റുവേഷൻ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്ക് അനുഭവപ്പെടുന്ന anxiety. ഉദാഹരണമായിട്ട് പൊതുസ്ഥലങ്ങളിൽ പ്രസംഗിക്കാനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ പബ്ലിക് അപ്പിയറൻസ്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്പീച്ച് പറയാനായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു കാര്യം സംസാരിക്കാനോ ചെയ്യാനായിട്ടോ ചിന്തിക്കുമ്പോഴേ ഉണ്ടാകുന്ന ആ ഒരു ഭയം ഒരു പ്രത്യേക കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് അതിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ടാവാം. അതിനെ പലപ്പോഴും നമുക്ക് സാധിക്കുന്നത് ഫെമിലിയാരിറ്റി, തുടർച്ചയായിട്ട് അതിനോടുള്ള ഒരു ഫെമിലിയാരിറ്റി, പരിചയം കൊണ്ടും അതുപോലെ ആ കാര്യം തുടർച്ചയായി ചെയ്ത് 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 അതിലൊരു എക്സ്പെർട്ടീസ് നമ്മൾ കൊണ്ടുവരുന്നത് കൊണ്ടുമാണ് നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ആ ഉത്കണ്ഠ സ്വാഭാവികമാണ്. പക്ഷേ അമിതമായി കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഭയത്തിലേക്ക് പോവുകയും നമുക്ക് അതിൽ നിന്ന് ഊരി വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് രോഗത്തെക്കുറിച്ചുള്ള ഭയം. നമുക്ക് ചില ആളുകളിങ്ങനെ എപ്പോഴും രോഗത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. എനിക്ക് ക്യാൻസർ വരുമോ, എനിക്ക് അറ്റാക്ക് വരുമോ, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കോവിഡ് വരുമോ, പലതരത്തിലുള്ള ആ രോഗങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഉത്കണ്ഠ അനാവശ്യമായി നമ്മുടെ തലയിലേക്ക് നമ്മൾ കൊടുക്കുകയും അത് നമ്മുടെ anxiety യെ വർദ്ധിപ്പിച്ച് നമ്മുടെ സന്തോഷം ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇനിയും നമുക്ക് പല കാര്യങ്ങളും ഇങ്ങനെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇപ്പം തന്നെ ഇതൊരു ലോങ് വീഡിയോയാണ്, നമ്മൾ ഇവിടെ ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എങ്ങനെ ഇതിനെ മാറ്റാം എന്നുള്ളത് ഒരു പ്രത്യേക ഒരു വിഷയമായിട്ട് ഞാൻ കാണുന്നു. അതിനെ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, anxiety എത്ര തരത്തിലുണ്ട്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇവ മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഈ കാരണങ്ങളെ ഒഴിവാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിലൂടെ നമ്മുടെ anxiety യെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇപ്പം എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിലും എനിക്ക് anxiety ഉള്ള ആളായിരുന്നു. പക്ഷേ കഠിനമായ പരിശ്രമത്തിലൂടെ ഈ മെത്തേഡ്സ്, പല രീതിയിലുള്ള മെത്തേഡ്സ് പരിശീലിച്ച് കഴിഞ്ഞപ്പോൾ anxiety യെ നമ്മൾ നിയന്ത്രിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. എനിക്കതിനെ വേണ്ടടുത്ത് പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്: നമ്മുടെ പരിശ്രമത്തിലൂടെ അതിനോടുള്ള താല്പര്യം വർദ്ധിപ്പിച്ച് നിരന്തരമായി പരിശ്രമിച്ച് ബ്രെയിനെ ട്രെയിൻ ചെയ്ത് നമ്മുടെ ജീവിതക്രമത്തിൽ മാറ്റം വരുത്തി നമുക്ക് നമ്മുടെ ഈ anxiety യെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ കൂടെ ഓർമ്മിപ്പിക്കാനുള്ളത്, അമിതമായ anxiety യിൽ ആരെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു മെഡിക്കൽ സഹായം തേടുന്നത് നല്ലതാണ്. കാരണം നമുക്കാകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ആ ഒരു ജീവിതത്തിൽ ഇങ്ങനെ സഹിച്ചും സങ്കടപ്പെട്ടും നരകിച്ചും ജീവിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് വേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ വേദന കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. നമ്മൾ അനാവശ്യമായി വേദനയ്ക്കൊക്കെ അതെല്ലാം മനസ്സിലേക്ക് ഏറ്റെടുത്ത് വെച്ച് നമ്മുടെ ജീവിതത്തെ നരകതുല്യമാക്കി മാറ്റേണ്ട ഒരു കാര്യവുമില്ല. പ്രൊഫഷണലായിട്ടുള്ള സഹായം നമുക്കിന്ന് ലഭ്യമാണ്. അറിവില്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചും മെഡിക്കൽ സയൻസിന് ഇന്ന് കൃത്യമായ ധാരണയുണ്ട്. അപ്പം അതുകൊണ്ട് സഹായം തേടി കൃത്യമായ ചേഞ്ചസ് നമ്മുടെ ജീവിതത്തിൽ വരുത്തിക്കൊണ്ട് നമുക്കിതിനെ നേരിടാൻ പറ്റും എന്നുള്ള കാര്യം ഓർപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആർക്കെങ്കിലും ഈ വീഡിയോ ഒരു സഹായമാവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ചിന്തകൾ പങ്കുവയ്ക്കുക കമൻസിൽ. തീർച്ചയായിട്ടും ഞാനതെല്ലാം വായിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.